അർദ്ധരാത്രിയിലെ കള്ളപ്പണ വിവാദം അവിടെ ചർച്ചയായി, സ്പിരിറ്റ് കടത്തൽ അവിടെ ചർച്ചയായി, കൈക്കൂലി ചർച്ചയായിരുന്നു, പത്രപരസ്യം ചർച്ചയായി, സന്ദീപ് വാര്യരുടെ കൂടുമാറ്റം അവിടെ ചർച്ചയായി. പക്ഷേ ഇക്കാര്യങ്ങളൊക്കെ ടെലിവിഷൻ ചാനലുകളിൽ ഭയങ്കര വിവാദമായ സമയത്തും പാലക്കാട്ടെ വോട്ടർമാർ ഇത്തരം വിവാദങ്ങളിലേക്ക് ചെവി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ റിസൾട്ടിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
പാലക്കാട് ബി ജെ പി മുന്നിൽ വരുമെന്നായിരുന്നു പലപ്പോഴും പല വാർത്തകളിലും പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടിരുന്നത്. പക്ഷേ ബി ജെ പി പതിവ് പോലെ രണ്ടാം സ്ഥാനത്തേക്ക് പോയി. മൂന്നാം സ്ഥാനത്താണ് എൽ ഡി എഫ് വന്നത്. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ congress, അതായത് യു ഡി എഫ് വിജയിക്കുകയും ചെയ്തു. എങ്കിലും ബി ജെ പിയുടെ വോട്ട് ഷെയറിൽ കാര്യമായ ഇടിവുണ്ടായിട്ടുണ്ട് എന്ന ഒരു കാര്യം കൂടി, എന്നൊരു ഘടകം കൂടി ഈ തെരഞ്ഞെടുപ്പിലുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് തലേ ദിവസം രണ്ട് മുസ്ലിം പത്രങ്ങളിൽ ഒരു ബി ജെ പി നേതാവായിരുന്ന ഒരാളുടെ വ്യക്തി സ്വഭാവത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പഴയകാല പോസ്റ്റുകളെക്കുറിച്ചൊക്കെയുള്ള വ്യക്തിപരമായ ആക്രമണങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു കണ്ടന്റ് രണ്ട് മുസ്ലിം പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ പരസ്യം കൊടുത്താൽ ആ മണ്ഡലത്തിൽ എല്ലാ മുസ്ലിം വോട്ടർമാരും നാളെ സി പി എമ്മിന് വോട്ട് ചെയ്യുമെന്നൊരു അബദ്ധം സി പി എം ഇപ്പോഴും പിന്തുടരുന്നുണ്ട് എന്നുള്ളത് സി പി എമ്മിന് വലിയ വീഴ്ച പറ്റിയെന്ന് തന്നെ പറയേണ്ടി വരും.
ഭരണവിരുദ്ധ വികാരം മുതലാക്കിക്കൊണ്ട് chelakkara യിൽ വിജയിക്കാം എന്നുള്ള ഒരു ധാരണ കോൺഗ്രസിൻ്റെ ഒരു തെറ്റിദ്ധാരണയായി മാറി എന്നുള്ള ഒരു കാര്യം കൂടി ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട്. രമ്യ ഹരിദാസ് പാട്ടും പാടി വിജയിക്കും എന്നാണ് കരുതിയത്. പക്ഷേ you are Pradeep, K രാധാകൃഷ്ണൻ്റെ പിൻഗാമിയായി you are Pradeep അവിടെ വിജയിച്ച് കയറുകയും ചെയ്തു. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും കഴിഞ്ഞു. ഇന്ന് വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷിച്ച ഒരു ഫലമല്ല, പല ഘടകങ്ങൾ ഇതിൽ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാ സീറ്റുകളും അതാത് മുന്നണികൾ തന്നെ നിലനിർത്തിയ ഒരു കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പ്, അതായത് ഈ വോട്ടെടുപ്പിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്നത്. വയനാട് മണ്ഡലത്തിൽ priyanka gandhi വിജയിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പിൻഗാമിയായി priyanka gandhi അവിടുന്ന് വിജയിച്ച് കയറുന്നു. അതുപോലെ തന്നെ പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിൻ്റെ പ്രതിനിധിയായി എത്തിയ rahul mamkootathil വിജയിക്കുന്നു. യു ഡി എഫ് വീണ്ടും അവിടെ ആ ആ സീറ്റ് യു ഡി എഫ് നിലനിർത്തുകയാണ്. അതുപോലെ തന്നെ chelakkara മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ സീറ്റായിരുന്നു. കെ രാധാകൃഷ്ണന് പകരം അവിടെ സി പി എമ്മിൻ്റെ you are Pradeep മത്സരിച്ചു. രമ്യ ഹരിദാസ് വിജയിക്കുമെന്നായിരുന്നു കരുതിയിരുന്നെങ്കിലും you are Pradeep അവിടെ വിജയിച്ച് കയറിയിരിക്കുകയാണ്.
റിസൾട്ട് വന്നപ്പോൾ മനസ്സിലാക്കിയ പ്രധാന കാര്യം, റിസൾട്ട് പലരും പ്രതീക്ഷിച്ചതുപോലെ സംഭവിച്ചു. പക്ഷേ റിസൾട്ടിൽ വന്ന കണക്കുകളിലാണ് പ്രധാനപ്പെട്ട കാര്യം കിടക്കുന്നത്. കാരണം ഇപ്പോൾ chelakkara യിൽ പാട്ടും പാടി ജയിക്കാമെന്ന് രമ്യ ഹരിദാസും കൂട്ടരും വിചാരിച്ച സമയത്ത് അവിടെ you are പ്രദീപിൻ്റെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ
തീർച്ചയായും രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം തുളസി ടീച്ചറോട് പതിനായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇത് കൗണ്ടിങ്ങിൻ്റെ ഒരു ഘട്ടത്തിൽ തന്നെ ഈ പതിനായിരം എന്നുള്ള ആ ഒരു സംഖ്യ കടന്നു.
അതോ ഒരു സമയത്ത് പോലും രമ്യ ഹരിദാസ് ഒരു ഫ്രണ്ടിൽ വരുന്ന ഒരു സാഹചര്യമേ ഉണ്ടായിട്ടില്ല, ലീഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല,
ഒരു ഘട്ടത്തിലുണ്ടായിട്ടില്ല. chelakkara മണ്ഡലത്തിന് മാത്രം ഒരു പ്രത്യേകതയാണ്, ഇടതുപക്ഷം, അതായത് you are Pradeep എന്ന സ്ഥാനാർത്ഥി കൗണ്ടിങ്ങിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും ലീഡ് വിട്ടുകൊടുത്തിട്ടില്ല. രമ്യ ഹരിദാസിന് ചിത്രത്തിൽ എത്താനുള്ള ഒരു അവസരം പോലും കിട്ടിയില്ല. അതുമാത്രമല്ല, ബി ജെ പി സ്ഥാനാർത്ഥി ആരെന്ന് പോലും ഈ തെരഞ്ഞെടുപ്പ് ഒരു ഒരു ഘട്ടത്തിലും ചർച്ചയായതും ഇല്ല.
അവിടെ ചർച്ച ഉണ്ടായിട്ടില്ല.
ഇവർ തമ്മിലുള്ള ഒരു മത്സരമായിരുന്നു. ആലത്തൂർ മണ്ഡലത്തിൽപ്പെടുന്ന, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് chelakkara. ഈ chelakkara യിൽ ആലത്തൂരിൽ പരാജയപ്പെട്ട രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയായി നിർത്തുമ്പോൾ congress അല്ലെങ്കിൽ യു ഡി എഫ് വിചാരിച്ചിരുന്നത് നിലവിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉപയോഗപ്പെടുത്താനാണ്, ഈ ഒരു തരംഗത്തിൽ പെടുത്തിക്കൊണ്ട് രമ്യ ഹരിദാസിനെ വിജയിപ്പിച്ച് നിയമസഭയിൽ എത്തിക്കാം എന്നായിരുന്നു.
അതെ, ഈ തരംഗത്തിൽ പെട്ടുപോകാമെന്നുള്ളത്.
പക്ഷേ അത് പരാജയപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ്. chelakkara കൃത്യമായി ഒരു ഇടതുപക്ഷ മണ്ഡലമാണെന്ന് തന്നെ chelakkara തെളിയിച്ചിരിക്കുകയാണ്.
chelakkara യുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ അവസാന രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് മണ്ഡലങ്ങളിലും മറ്റു രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോയ സമയത്ത് ബി ജെ പി തൃശ്ശൂർ എടുക്കുന്നു, ബാക്കി പതിനെട്ട് മണ്ഡലങ്ങളിലും congress എടുക്കുമ്പോൾ യു ഡി എഫ് എടുക്കുമ്പോൾ ഒരു സേഫ് സോണായിട്ട് ആകെ ഉണ്ടായൊരു കനലൊരു തരി എന്ന് പറയാൻ മാത്രം കെ രാധാകൃഷ്ണേട്ടൻ്റെ ഉണ്ടായിരുന്നത് ഈ ആലത്തൂരായിരുന്നു.
ആലത്തൂരായിരുന്നു ആലത്തൂരായിരുന്നു ഉണ്ട്.
പിന്നെ രണ്ടായിരത്തി ഒന്നിലെ നാൽപ്പത് സീറ്റിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇടതുപക്ഷം ചുരുങ്ങിയ സമയത്തും chelakkara മികച്ച ഭൂരിപക്ഷം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ chelakkara യുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇടതുപക്ഷം തന്നെയാണ്. പക്ഷേ അവിടെ പാട്ടും പാടി ജയിക്കാമെന്നുള്ളൊരു ധാരണ വന്നത് ഈ പറയുന്ന തരംഗത്തിൽ പെട്ടുപോകാമെന്നുള്ളതായിരുന്നു.
ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫിൻ്റെ ഒരു ആധിപത്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ്റെ ഒരു ഇലക്ഷൻ മാനേജ്മെൻറ്റ് പാടവത്തിൻ്റെ വിജയമാണ് എന്ന് എന്ന് തന്നെയാണ് congress ഉം അവകാശപ്പെടുന്നത്. അത് നമുക്ക് കാണാനാവുന്നതുമാണ്. കെ സുധാകരൻ്റെ ഒരു നേതൃത്വം, അതുകൂടാതെ വി ഡി സതീശൻ എന്ന ഒരു പ്രഗത്ഭനായ ഇലക്ഷൻ മാനേജർ, അദ്ദേഹത്തിൻ്റെ ആ ഒരു കരുത്തിൽ തന്നെ chelakkara യും പിടിക്കാമെന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു. അതൊരു അമിത ആത്മവിശ്വാസമായി പോയി എന്നതും chelakkara തെളിയിക്കുന്നുണ്ടെന്ന് പറയാം.
പക്ഷേ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് Shafi, V D Satheesan, V K Sreekandan, അതുപോലെ അവിടുത്തെ D C C president A Thankappan, ഇവരുടെ നേതൃത്വത്തിലുള്ള ഒരു ഹൈലി ടീം വർക്ക് ഗ്രൗണ്ടിൽ കൃത്യമായി വർക്ക് ചെയ്തു എന്നുള്ളതിൻ്റെ കൃത്യമായ റിസൾട്ടാണ് രാഹുലിൻ്റെ വിജയം എന്നുള്ളത്. കാരണം കെ സുധാകരൻ്റെ ഇന്നത്തെ ബൈറ്റിൽ പറയുന്നത് പതിനേഴായിരം വരെയാണ് ഞങ്ങൾ സ്വകാര്യമായി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. റെക്കോർഡ് ഭൂരിപക്ഷം എന്നൊക്കെ ഞങ്ങൾ പറയേണ്ടത് നിർബന്ധിതമായ സാഹചര്യത്തിൽ പറഞ്ഞതാണെങ്കിലും പതിനേഴായിരത്തിൽ കുറഞ്ഞ കൂടിയൊരു ഭൂരിപക്ഷമൊന്നും ഞങ്ങൾക്ക് ഇവിടെ കിട്ടുമെന്ന് ഞങ്ങൾക്ക് പോലും സ്വപ്നം കാണാൻ കഴിയാത്തടത്താണ് ഇത്രയേറെ വോട്ട് മറിക്കാനായത് എന്നുള്ളത്. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ അർദ്ധരാത്രി കള്ളപ്പണ വിവാദമുണ്ടായി, നമ്മളെ ബിന്ദു കൃഷ്ണയുടെയും അതുപോലെ ഷാനിമോൾ ഉസ്മാൻ്റെയും റൂമിലേക്ക് പോലീസ് കയറുന്നതും വിവാദങ്ങളൊക്കെ ഉണ്ടായത്. പിന്നീട് പിറ്റേ ദിവസം സി പി എം തന്നെ ആ വിവാദം പതുക്കെ ഒഴിവാക്കുകയാണ് ചെയ്തത്. എം ബി രാജേഷ് പറയുന്നത്, അതുപോലെ ഇ എൻ സുരേഷ് ബാബു അവിടുത്തെ ജില്ലാ സെക്രട്ടറി പറയുന്നുണ്ട്, എ കെ ബാലൻ മുൻ മന്ത്രി പറയുന്നുണ്ട്, ഞങ്ങൾ ആ വിവാദത്തിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ളത്. അന്ന് തന്നെ വിലയിരുത്തലുണ്ടായിരുന്നു മാധ്യമങ്ങളിൽ ഉൾപ്പെടെ, ഇത് സി പി എമ്മിന് ഒരു പക്ഷേ തിരിച്ചടി കിട്ടാൻ സാധ്യതയുള്ള കാര്യമായിരിക്കും എന്നുള്ളത്. അതിനുശേഷം കൈക്കൂലി വിവാദം വരുന്നു. പിന്നീട് സന്ദീപ് വാര്യർ പാർട്ടി മാറുന്ന സാഹചര്യം വരുമ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത എ കെ ബാലൻ തന്നെ സന്ദീപ് വാര്യർ congress ഇലേക്ക് വരുമ്പോൾ തള്ളി പറയുന്നുണ്ട്. അപ്പോൾ ഈ സന്ദീപ് വാര്യരുടെ പ്രവേശനത്തിൽ അന്ന് എല്ലാവരും വിമർശിച്ചിരുന്ന കാര്യം മാരാർജി ഭവനേക്കാൾ ബുദ്ധിമുട്ട് എ കെ ജി സെൻറ്ററിലാണെന്നുള്ളത്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ പിന്നീട് സി പി എം എടുത്ത സമീപനം മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് ഞങ്ങൾക്ക് സേവ് ചെയ്യപ്പെടാൻ സന്ദീപ് വാര്യരെ പോലൊരാൾ congress ഇലേക്ക് എടുക്കുമ്പോൾ ഈ മൃദുഹിന്ദുത്വ സമീപനം congress ഇപ്പോഴും ഒഴിവാക്കിയിട്ടില്ല എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ അത് കൃത്യമായി കോൺഗ്രസിലൊക്കെ വോട്ട് പോൾ ചെയ്യപ്പെടുകയും ചെയ്തു. ബാക്കി വോട്ട് സി പി എമ്മിനും കിട്ടിയില്ല, ബി ജെ പിക്കും കിട്ടിയില്ല.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, അതിൻ്റെ കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് കുറച്ച് വോട്ടുകൾ, രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വോട്ടുകളുടെ വോട്ടുകൾ കൂടുതലായി പോൾ ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
കൗണ്ട് കൂട്ടാൻ പറ്റിയിട്ടുണ്ട്.
അതെ, പ്രധാന സംഗതി എന്ന് പറഞ്ഞാൽ പാലക്കാട് ബി ജെ പിയുടെ ശക്തി കേന്ദ്രം എന്ന് പറയുന്ന പാലക്കാട് പാലക്കാട് ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. അത് ഒരു ഗ്രാജുവലായി നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കണക്ക് കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരൻ, അതായത് ബി ജെ പി ആദ്യമായിട്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിർത്തിയ തെരഞ്ഞെടുപ്പ്, ഇ ശ്രീധരനെ, അതെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ അവിടെ തുടങ്ങിയിരുന്നു.
അതെ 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 ഓഫീസ് തുടങ്ങിയ സ്ഥലമാണ് അവിടെ.
ഇ ശ്രീധരൻ മത്സരിക്കുമ്പോൾ അമ്പത്തിരണ്ടായിരത്തിൽ പരം വോട്ടുകൾ കിട്ടിയ സ്ഥാനത്ത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ അത് മുപ്പത്തി ഏഴായിരത്തിൽ പരം വോട്ടുകളായി കുറയുന്നുണ്ട്. അവിടെ സി കൃഷ്ണകുമാറാണ് സ്ഥാനാർത്ഥി. അതിനുശേഷം ഈ ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഭൂരിപക്ഷം വീണ്ടും കുറയുകയാണ്, വോട്ടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ് ഏറ്റവും പ്രധാനമായും ബി ജെ പിക്ക് വോട്ട് കിട്ടുന്നൊരു സ്ഥലം എന്ന് പറയുന്നത്. ആ പ്രദേശത്ത് ഏഴായിരത്തിൽ പരം വോട്ടുകൾ ലഭിച്ചിട്ടില്ല. ഏഴായിരത്തിൽ പരം വോട്ടുകൾ എന്ന് പറയുമ്പോൾ പോൾ ചെയ്യപ്പെടാതെ പോയ വോട്ടുകളാണ്.
അത് ഈ ഈ ഏഴായിരം വോട്ടിന് കണക്ക് പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടാണ് അവിടെ കോൺഗ്രസിന് കൂടുതൽ കിട്ടിയത്. പി സരിന് നാൽപ്പത്തഞ്ച് വോട്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ അവിടെ കുറവാണ്. അങ്ങനെ നമ്മൾ കുറഞ്ഞ വോട്ടുകളിൽ നിന്ന് ആയിരത്തോളം വോട്ടുകൾ കോൺഗ്രസിന് കൂടുതൽ കിട്ടിയത് കണക്കാക്കിയാൽ ആറായിരത്തോളം വോട്ടുകൾ ബി ജെ പിക്ക് അവിടെ പോൾ ചെയ്യപ്പെടാതെ പോയിട്ടുണ്ട്. ബി ജെ പിയുടെ ഒരു കാൻഡിഡേറ്റ് അവിടെ ലീഡ് വരണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റി വോട്ട്. കാരണം മുനിസിപ്പാലിറ്റി വർഷങ്ങളായി ഭരിക്കുന്നത് ബി ജെ പിയാണ്. ആദ്യത്തെ ആറ് റൗണ്ട് കഴിഞ്ഞ് മുനിസിപ്പാലിറ്റിയിലെ റൗണ്ടുകൾ എണ്ണി തീർന്നപ്പോൾ രാഹുൽ നാലായിരം ഭൂരിപക്ഷത്തിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോഴെ തന്നെ ഷാഫി പറമ്പിലിൻ്റെയും വി ടി ബൽറാമിൻ്റെ ഒക്കെ പോസ്റ്റ് വന്നു. കാരണം അവരെ സംബന്ധിച്ച് കിട്ടാനുള്ള അടി സേഫായി കഴിഞ്ഞു, ഇനി അടി കിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന വിവാദങ്ങളൊന്നും പാലക്കാട്ടെ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിൽ ലീഡ് എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരുന്ന ഒരേ ഒരു മണ്ഡലം പാലക്കാട് തന്നെയാണ്. കാരണം ആദ്യം സി കൃഷ്ണകുമാറിനായിരുന്നു ലീഡ്. ഒരു പത്ത് മണി പത്തര സമയത്തോടെ rahul mamkootathil ലീഡ് തിരിച്ചെടുക്കുന്നു. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ, കേരളത്തിലെ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ലീഡ് മാറി മറിഞ്ഞ ഒരേ ഒരു മണ്ഡലം പാലക്കാടാണ്. ആദ്യം സി കൃഷ്ണകുമാറിനായിരുന്നു ലീഡ്. ആ ലീഡ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തുന്നു. ഒരു പത്ത് മണിയോടെ rahul mankoottam ലീഡിലേക്ക് എത്തുന്നു. പിന്നീട് വീണ്ടും സി കൃഷ്ണകുമാർ ലീഡ് എടുക്കുകയാണ്. അത് ഒരു ആയിരത്തിൽ പരം വോട്ടുകളുടെ ലീഡിലേക്ക് എത്തിയതിനു ശേഷം നാനൂറിൽ പരം വോട്ടുകളിലേക്ക് അത് ചുരുങ്ങുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ rahul mamkootathil ലീഡ് കൂട്ടുന്നു ലീഡ് കൂട്ടുന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആ ലീഡ് ഗ്രാജുവലായി കൂട്ടിക്കൊണ്ട് അദ്ദേഹം പതിനെണ്ണായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് പാലക്കാട് വിജയിച്ചിരിക്കുന്നത്. എന്തായാലും അവിടെ ബി ജെ പി ആണ് ഇപ്പോഴും രണ്ടാം സ്ഥാനത്ത് എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. വോട്ട് വിഹിതത്തിൽ കുറവുണ്ടാകുന്നുണ്ടെങ്കിലും ബി ജെ പി ഇപ്പോഴും രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്.
അവിടെ ഈ വോട്ടെടുപ്പിൻ്റെ പിറ്റേ ദിവസം ഇ എൻ സുരേഷ് ബാബു അവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ്, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി പോപ്പുലർ ഫ്രണ്ട് വീടുകളിലൊക്കെ പോയി congress നേതാക്കൾ ഖുർആൻ തൊട്ട് സത്യം ചെയ്യിപ്പിച്ചു, അവർ rahul mamkootathil vote ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു നിരന്തരമായി അതിന് ശേഷം കണ്ടൊരു വിമർശനമായിരുന്നു മുസ്ലിം വിഭാഗവും അതുപോലെ ഈ S D P I, Popular Front, Jamaat-e Islami ഇത്ര ആളുകളൊക്കെ കോൺഗ്രസുമായി കൈകെട്ടി കോർത്ത് നിൽക്കുന്നു എന്നുള്ള കാര്യം. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് ആ മണ്ഡലത്തിൻ്റെ ഉൾപ്പെടെ കേരളത്തിൽ മൊത്തം പരിശോധിച്ചാൽ ഈ ഈ ഇരു വിഭാഗങ്ങളായ സുന്നി വിഭാഗങ്ങളെ കഴിഞ്ഞ് വളരെ കുറച്ച് വോട്ടർമാർ മാത്രമാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കും ഈ പറയുന്ന എസ് ഡി പി ഐക്കും ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനൊക്കെ ഇവിടെ ഉള്ളത്. പക്ഷേ മൊത്തം മുസ്ലിം സൊസൈറ്റിയെ ഇവരുടെ ആലയിൽ കെട്ടി വിമർശിക്കുന്നതോട് കൂടിയിട്ട് കിട്ടാനുള്ള വോട്ടുകൾ കൂടി സി പി എമ്മിൻ്റെ കുറഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ സിറാജ് ദിനപത്രത്തിലും സുപ്രഭാത് ദിനപത്രത്തിലും പരസ്യം കൊടുത്തത്. സന്ദീപ് വാര്യർ എന്നൊരു വ്യക്തി ബി ജെ പിയുടെ രാഷ്ട്രീയ ബന്ധവും ഹിന്ദുത്വ രാഷ്ട്രീയവും പൂർണ്ണമായി ഒഴിവാക്കി അദ്ദേഹം കോൺഗ്രസിൻ്റെ ഭാഗമായി. പിറ്റേ ദിവസം അദ്ദേഹം പാണക്കാടേക്കും അതിൻ്റെ പിറ്റേ ദിവസം സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങളെയും കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനെ വിമർശിക്കുന്നത് ബി ജെ പിയേക്കാൾ കൂടുതൽ സി പി എം ആണ്. അതിനുശേഷമാണ് ഈ രണ്ട് പത്രങ്ങളിലും എ പി വിഭാഗത്തിൻ്റെ സിറാജ് ദിനപത്രത്തിലും സമസ്ത നയിക്കുന്ന സുപ്രഭാതം ദിനപത്രത്തിലും പരസ്യം നൽകുന്നത്. പക്ഷേ ഇവർ ധരിച്ചത് ഈ പരസ്യം കാണുന്നതോട് കൂടിയിട്ട് ഒരു ഹിന്ദുത്വ നേതാവായിരുന്ന സന്ദീപ് വാര്യരെ സ്വീകരിച്ച congress ഞങ്ങൾ വോട്ട് കൊടുക്കൂല എന്ന് തീരുമാനിക്കലായിരുന്നു. പക്ഷേ പാലക്കാട് മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകൾ കൃത്യമായി ഏകീകരിക്കാൻ കോൺഗ്രസിനായിട്ടുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഇപ്പോൾ കണ്ണാടി പഞ്ചായത്തിലാണെങ്കിലും പിരായിരി പഞ്ചായത്തിലാണെങ്കിലും കണക്കുകൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള സ്ഥലം കൂടിയാണ്. അവിടെ കൃത്യമായി ലീഡ് ഉയർത്താൻ രാഹുലിന് കഴിഞ്ഞതിൻ്റെ ഒരു ഫാക്ടർ എന്നുള്ളത് മുസ്ലിം വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് രാഹുലിന് തന്നെയാണെന്നുള്ളതാണല്ലോ.
ഇനി വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ priyanka gandhiക്ക് രാഹുൽ ഗാന്ധി ആദ്യം മത്സരിച്ച് വിജയിച്ച നാല് ലക്ഷത്തിൽ പരം വോട്ടുകൾ എന്ന ആ ഒരു ഭൂരിപക്ഷത്തിൻ്റെ അടുത്തെത്താൻ priyanka gandhiക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി വിജയിച്ച ഭൂരിപക്ഷത്തേക്കാൾ കൂടുതലാണ് ഇത്തവണ priyanka gandhiക്ക് ലഭിച്ചിരിക്കുന്നത്.
അതെ,
priyanka gandhi ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അത് വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിൽ നിന്നുള്ള എം പി ആയി priyanka gandhi ലോക്സഭയിലെത്തുന്നു.
ലോക്സഭയിൽ
രാഹുൽ ഗാന്ധിയും സഹോദരനായ രാഹുൽ ഗാന്ധിയും ലോക്സഭയിലുണ്ടാവുന്നു.
ലോക്സഭയിലുണ്ടാകും. അത് ഒരു നാഷണൽ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന വലിയൊരു ചർച്ച തന്നെയായിരിക്കും.
അങ്ങനെ ഒരു ഘടകം കൂടിയാണ്.
ഇതിനൊപ്പം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ ഇവിടെ മുമ്പ് പലതവണ സംസാരിച്ച കാര്യമാണ് പി വി അൻവറിൻ്റെ കാര്യം. വലിയ വിവാദത്തോടു കൂടി ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിരുന്ന അവിടെ സൈബർ പോരാളിയായിരുന്ന അവർ അവരുടെ ലീഡറായിരുന്നു ആ ആള്, കിങ് മേക്കർ എന്നൊക്കെ പറയുന്ന ഒരാൾ പുറത്തു പോകുന്നു. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വന്ന രസകരമായ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, വയനാടും പാലക്കാടും ഞങ്ങളുടെ പിന്തുണ കൊണ്ടാണ് ഇത്രയേറെ ഭൂരിപക്ഷം യു ഡി എഫിന് കിട്ടിയത് എന്നുള്ളത്. പക്ഷേ നാലായിരം വോട്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥി എൻ കെ സുധീറിനോട് chelakkara ഉണ്ടാക്കാൻ കഴിഞ്ഞത്. കുറവായി കാണുന്നില്ല, കാരണം ഇടതുപക്ഷ കോട്ടയിൽ congress പിടിച്ച വോട്ടിന് താരതമ്യം നോക്കുമ്പോൾ നാലായിരം വോട്ടിൻ്റെ കൗണ്ട് ഉണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയ പി വി അൻവർ ഒരു അത്രയും അവസരം കിട്ടിയ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നിട്ട് എന്ത് ചെയ്തു എന്നുള്ളത് രാഷ്ട്രീയത്തിലെ ചരിത്രത്തിന്റെ ഭാഗമായ ഒരു കാര്യം തന്നെയാണല്ലോ.
വയനാട് മത്സരം എന്ന് പറയുന്നത് വയനാട് സി പി ഐ ആണ് സ്ഥാനാർത്ഥിയെ നിർത്തി. സി പി ഐ തന്നെയായിരുന്നു മുൻപ് മത്സരിച്ചിരുന്നത്. പക്ഷേ അവിടെ കാര്യമായൊരു മത്സരം ഉണ്ടായിരുന്നില്ല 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 അതുകൊണ്ട് തന്നെ ബി ജെ പി നിർത്തിയ സ്ഥാനാർത്ഥി വളരെ ലോ പ്രൊഫൈലായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു.
മത്സരത്തിന് അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളത്.
എന്തായാലും priyanka gandhi അവിടെ നിന്ന് എം പി ആയി പാർലമെൻറ്റിലേക്ക് എത്തുന്നു. അത് ദേശീയ തലത്തിൽ വയനാട് കഴിഞ്ഞ രണ്ട് ടേമിൽ നിന്നതുപോലെ കഴി മുൻപ് നിന്നതുപോലെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി വീണ്ടും ജയിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ priyanka gandhi വയനാടിനെ പ്രതിനിധീകരിക്കുന്നു. എന്തായാലും വയനാട് വീണ്ടും ദേശീയ ശ്രദ്ധയിൽ തന്നെ തുടരും. ഈ തെരഞ്ഞെടുപ്പുകൾ മൊത്തത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ, നമ്മുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പുകൾ മുഴുവനായി എടുത്ത് നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയം തന്നെയാണ് കൂടുതലായും ചർച്ച ചെയ്തിരിക്കുന്നതെന്ന് പറയാം. പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിരുന്നു, പക്ഷേ രാഷ്ട്രീയം ആണ് പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായത്. സീറ്റുകളെല്ലാം അതാ അതാത് മുന്നണികൾക്ക് തന്നെ നിലനിർത്താൻ കഴിഞ്ഞു. ബി ജെ പിക്ക് വോട്ട് ഷെയറിൽ കുറവാണുണ്ടായത്. ബി ജെ പിക്ക് കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നതും നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണാനാകുന്നുണ്ട്.